പ്രേക്ഷകർ കാത്തിരുന്ന ആശംസയാണ് കഴിഞ്ഞ ദിവസം അവരുടെ മുന്നിലേക്ക് എത്തിയത്. അവർ ഏറ്റവും വലിയ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു റിസൾട്ടും അതിനുശേഷം എത്തിയ ആശംസയും ഒക്കെ ഏറ്റെടുക്കുകയുണ്ടായി. അൻപത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ച് മോഹൻലാൽ എത്തിയതായിരുന്നു ആ കാഴ്ച. പുരസ്കാരത്തിന് അർഹരായവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ ആശംസയാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട എന്റെ ഇച്ചാക്കയ്ക്ക് പ്രത്യേക സ്നേഹം എന്ന വാക്കുകൾ കൊണ്ട് മോഹൻലാൽ മമ്മൂട്ടിക്ക് പ്രത്യേക അഭിനന്ദനങ്ങളും അറിയിച്ചു. കൂടാതെ മികച്ച നടിക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ഷംല ഹംസയെയും മികച്ച സംവിധായകനുള്ള പുരസ്കാരം സ്വന്തമാക്കിയ ചിദംബരത്തെയും മോഹൻലാൽ പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിച്ചു. അതോടൊപ്പം പത്ത് പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ മഞ്ഞുമൽ ബോയ്സ് ടീമിനും ആസിഫ് അലിക്കും ടൊവിനോ തോമസിനും ജ്യോതിർമയ്ക്കും ദർശന രാജേന്ദ്രനും മോഹൻലാൽ അഭിനന്ദനം അറിയിച്ചു. മമ്മൂട്ടിയുടെ ഏഴാമത്തെ സംസ്ഥാന പുരസ്കാരമാണിത്. പുരസ്കാരത്തിന് ശേഷം മാധ്യമങ്ങളോട് മമ്മൂട്ടി പറഞ്ഞ നർമ്മം നിറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. കളങ്കാവൽ റിലീസ് ആകുകയാണല്ലോ, അടുത്ത വർഷവും അവാർഡ് തൂക്കുമോ എന്ന ചോദ്യത്തിന് തൂക്കാൻ ഇതെന്താ കട്ടിയോ എന്നായിരുന്നു മമ്മൂട്ടിയുടെ ഉത്തരം. ഒപ്പം അവാർഡ് നേടിയ മറ്റുള്ളവരെയും മമ്മൂട്ടി അഭിനന്ദിച്ചു. പുതിയ തലമുറയാണ് അവാർഡ് മുഴുവൻ ഇത്തവണ കൊണ്ടുപോയിരിക്കുന്നത് എന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ കമന്റിന് ഞാനെന്താ പഴയതാണോ എന്ന് മമ്മൂട്ടി തമാശ രൂപേണ പറഞ്ഞു. അവാർഡ് പ്രതീക്ഷിച്ചിട്ടല്ല ഓരോ വർഷവും ചെയ്യുന്നത്, അതെല്ലാം സംഭവിക്കുന്നതാണ്, ഇതൊരു യാത്രയല്ലേ, കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വാക്കുകളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അതിനൊപ്പം തന്നെ വലിയ രീതിയിലുള്ള തിരിഞ്ഞു നോട്ടവും പ്രേക്ഷകർ നടത്തുന്നുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടുന്നവരിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മമ്മൂട്ടിക്കാണ്, ഏഴെണ്ണം. തൊട്ടുപുറകിൽ മോഹൻലാൽ ആറെണ്ണവുമായി നിൽക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ആറെണ്ണം നേടിയപ്പോൾ മമ്മൂട്ടിക്ക് എത്ര കിട്ടി എന്നുള്ള ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. ഒരിടത്ത് ഫാൻ ബേസുകൾ തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ. മമ്മൂട്ടിക്ക് ഏഴെണ്ണം കിട്ടിയപ്പോൾ മോഹൻലാലിന് ആറെണ്ണവും ഭരത് ഗോപിക്ക് നാലെണ്ണവും മുരളിക്ക് നാലെണ്ണവും നെടുമുടി വേണു, പൃഥ്വിരാജ് എന്നിവർക്ക് മൂന്നെണ്ണവും സത്യൻ, തിലകൻ, ലാൽ, ജയസൂര്യ എന്നിവർക്ക് രണ്ടെണ്ണം, ബാക്കിയുള്ളവർക്ക് ഒരെണ്ണം വെച്ച് കിട്ടിയിട്ടുണ്ടെന്ന് പ്രേക്ഷകർ ഓരോ ആൾക്കാരും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. എന്നാൽ ഇതിൽ കേമൻ ഭരത് ഗോപിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം അദ്ദേഹം ഏഴ് വർഷത്തിന്റെ ഒരു റേഞ്ചിലാണ് അദ്ദേഹം നാല് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയത്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു, അദ്ദേഹം ഇൻഡസ്ട്രി വിട്ട് തന്നെ മാറി നിന്നു. അതാണ് ഭരത് ഗോപിയുടെ റേഞ്ച്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നം വന്നില്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നും അദ്ദേഹത്തിന് മുന്നിൽ താഴെയായിരുന്നേനെ എന്ന് പറഞ്ഞുകൊണ്ട് പലരും എത്തുകയുണ്ടായി. അതാണ് യഥാർത്ഥ നടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുമ്പോഴും പല രീതിയിലുള്ള ഫാൻ ഫൈറ്റുകളും ഒക്കെ കാണാനായി. അതൊക്കെ കൗതുകം ജനിപ്പിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ മമ്മൂട്ടിക്കും മോഹൻലാലിനും കിട്ടിയ അവാർഡുകളെ താരതമ്യം ചെയ്യുന്നവരും ഉണ്ടായിരുന്നു. മോഹൻലാലിന് എൺപത്തി ആറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റൊൻപത്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ് എന്നിങ്ങനെ വർഷങ്ങളിൽ കിട്ടുമ്പോൾ മമ്മൂട്ടിക്ക് എൺപത്തിനാല്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിമൂന്ന്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നിങ്ങനെ വർഷങ്ങളിലാണ് കിട്ടിയത്. അതിൽ തന്നെ മോഹൻലാലിന് ആറ് സംസ്ഥാന അവാർഡുകൾ നേടിയ സമയത്ത് മമ്മൂട്ടിക്ക് നാലെണ്ണമേ കിട്ടിയിരുന്നുള്ളൂ എന്നും അതിനുശേഷം മമ്മൂക്ക പതിനേഴ് വർഷം കാത്തിരുന്നിട്ടാണ് ബാക്കി അവാർഡുകൾ തൂക്കിയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെ ചില ഫാൻ ഫൈറ്റുകളും സോഷ്യൽ മീഡിയയിൽ കൗതുകത്തോടെ കാണുകയായിരുന്നു ഓരോ പ്രേക്ഷകരും. ഇങ്ങനെ ചില കൗതുകരമായ കാഴ്ചകളും പ്രേക്ഷകർക്കിടയിൽ കാണാം. കൂടാതെ മമ്മൂട്ടിക്കും മോഹൻലാലിനും അവാർഡ് കിട്ടിയതിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. രണ്ടുപേരുടെയും പെർഫോമൻസുകളെ കുറിച്ച് വലിയ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. അടുത്ത വർഷം മോഹൻലാലും ഈ ഒരു അവാർഡിൽ മാറ്റുരയ്ക്കാൻ ഉണ്ടാകും. തുടരുമെന്ന ചിത്രത്തിന് അങ്ങനെ ചില കഴിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടരുവിലെ ബെൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും പ്രേക്ഷകർ എത്തുന്നുണ്ട്. അപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറ്റുരയ്ക്കാൻ മമ്മൂട്ടിയും ഉണ്ടാകും കളങ്കാവൽ എന്ന ചിത്രത്തിലൂടെ എന്നും പറഞ്ഞും മമ്മൂട്ടി ആരാധകരും വരുന്നുണ്ട്. അങ്ങനെ ഗംഭീര ഫാൻ ഫൈറ്റും ഈ ഒരു അവസരത്തിൽ കാണാനും സാധിച്ചു.